ഹലോ ഗായ്സ്, അപ്പോൾ രാവിലെ ഉറങ്ങിക്കിടന്ന് എന്നെ വിളിച്ചോണ്ട് ഏതോ ഒരു പാറയുടെ വണ്ണേ വന്ന് നിൽക്കുകയാണ്.
ഏതോ ഒരു പാറയല്ല ഗൈസ്, Chittipara. ഇവിടെ സൈഡിലൊന്നും ഒരു സേഫ്റ്റിയും ഇല്ല. വഴിയൊക്കെ അറിയാവോ?
ഇപ്പൊ എന്താ ഉണ്ടായേ?
അങ്ങനെ ഗൈസ് ഒരു നൂറ്റമ്പത് രൂപയ്ക്ക് പെട്രോൾ അടിച്ച് ഞാനും എന്നോട് രാവിലെ ഇറങ്ങി നേരെ ചിട്ടിപ്പാറയിലോട്ട്. ചിട്ടിപ്പാറയെ പറ്റി പറയുന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലെ ഒരു മിനി മീശപ്പുലിമല എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ ഒരിക്കലും കമ്പയർ ചെയ്യരുത്, അതിൻ്റെ നാലിലൊന്നു പോലും ഇല്ല. പക്ഷേ എന്നാലും ഒരു മിനി മീശപ്പുലിമല എന്നൊക്കെ തിരുവനന്തപുരംകാർക്ക് പറയാൻ പറ്റുന്നൊരു സ്പോട്ടാണ്. trivandrum സിറ്റിയിൽ നിന്ന് വെറും മുപ്പത് കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു സ്പോട്ടിലേക്കുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. നേരെ ചെന്നിറങ്ങുമ്പോൾ ഫ്രണ്ടിലൊരു അമ്പലം കാണാം. അമ്പലത്തിൻ്റെ സൈഡിലൂടെ ഇതേപോലൊരു വഴിയുണ്ടാവും. ഇതാണ് നമുക്ക് മുകളിലേക്ക് പോകാനുള്ള വഴി എന്ന് പറയുന്നത്. വഴിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഇടുങ്ങിയ വഴിയാണ്. മാത്രമല്ല ഫുള്ള് കാടും, മാത്രമല്ല സൂക്ഷിച്ച് പോകണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പാറ എവിടെ അവസാനിക്കുമെന്ന് പറയത്തില്ല. അവസാനിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നേരെ താഴോട്ടായിരിക്കും പോകുന്നത്, അത് കഴിഞ്ഞ് മുകളിലോട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് മാത്രം പോവുക. നമ്മളിങ്ങനെ പാറ കയറി കയറി മുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് സൈഡിലായിട്ട് ഇങ്ങനെ ഇതുപോലെ വ്യൂ ഒക്കെ കണ്ട് കണ്ട് നമുക്ക് കയറി പോവാം. വളരെ സൂക്ഷിച്ച് മാത്രം പോവുക, കാരണം സൈഡിൽ സേഫ്റ്റി എന്ന് പറയാനായിട്ട് ഒന്നുമില്ല. അങ്ങനെ ഗൈസ് അവസാനം നമ്മൾ നടന്ന് ഏറ്റവും ടോപ്പിലെത്തിയേക്കുവാണ്. സംസാരിക്കാൻ വയ്യ, അയ്യോ. അയ്യോ
ഗായ്സ്, അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ബ്യൂട്ടി എന്ന് പറയുന്നത് ഇവിടുത്തെ സൺറൈസ് ആണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ആ സൺറൈസ് കിട്ടിയിട്ടില്ല.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഗൈസ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെയാണ് സൂര്യൻ വരേണ്ടത്. പക്ഷേ എൻ്റെ കൂടെ വന്ന മഹാൻ്റെ നല്ല സമയം കൊണ്ട് സൂര്യൻ്റെ പൊടി പോലും കാണാനില്ല. മൊത്തം മേഘം കൊണ്ട് മറഞ്ഞു നിൽക്കുമെന്ന് തോന്നുന്നു. ഗൈസ്, നിങ്ങളുടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ട്രിവാൻഡ്രത്തുള്ളവരാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. കാരണം ഇത് കാണാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമാണ്. കാരണം അത്രയ്ക്ക് അടിപൊളി വ്യൂ ആണ്. ഗൈസ്, നിങ്ങൾക്ക് താഴെ ഇത് അവിടെയായിട്ട് വീടും ബിൽഡിങ്ങും ഒക്കെ കാണാൻ പറ്റും. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ അറിയാം അത് എന്തോരം ചെറുതാന്നുള്ളത്. പക്ഷേ അത് അത്യാവശ്യം നല്ല വലുതാണ്. പക്ഷേ അത് കാണുമ്പം ഭയങ്കര ചെറുതായിട്ടാണ് കാണുന്നത്. കാരണം അത്രയും മുകളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതായത് ഈ സൈഡിൽ സേഫ്റ്റി ഒന്നും ഇല്ലാത്തതുകൊണ്ട് താഴെ പോയി കഴിഞ്ഞാൽ പൊടി പോലും കിട്ടത്തില്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ വരിക. വൈബും കണ്ടിട്ട് തിരിച്ച് വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ സൂക്ഷിച്ചേ പറ്റത്തുള്ളൂ.
ഗൈസ്, പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഗ്യം പോലിരിക്കും. നമുക്ക് മിക്കപ്പോഴും ഇവിടെ വരുമ്പം ദേ ഈ കാണുന്നില്ല, ഈ കാണുന്ന ആ ഒരു പച്ചപ്പ് മുഴുവൻ നിങ്ങൾക്ക് ഫുള്ള് മഞ്ഞ് കവർ ചെയ്തായിരിക്കും കാണാൻ പറ്റുന്നത്. പക്ഷേ അതൊരു ഭാഗ്യമാണ്, അത് എപ്പോഴും കാണണമെന്നില്ല. നമ്മൾ വരുമ്പോൾ നമ്മുടെ ടൈമും ക്ലൈമറ്റൊക്കെ എങ്ങനെയാണ് അതുപോലെ ഇരിക്കും. ശരിക്കും പറഞ്ഞാൽ അത് കാണാൻ വേറൊരു വൈബാണ്. കാരണം ഇവിടെ മുഴുവൻ മഞ്ഞ് മൂടിയിട്ട്. ഗൈസ്, ഇവിടുത്തെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് സൺറൈസ് ആണ്. ആ മലയുടെ ഇടയ്ക്കൂടെയൊക്കെ സൂര്യൻ ഇങ്ങനെ പൊങ്ങി വരുന്ന കാണാനായിട്ട് ഭയങ്കര ഒരു വൈബാണ്. അത് കാണാൻ വേണ്ടി മാത്രമാണ് ഇവിടെ ഒരുപാട് ആളുകൾ വന്നു പോകുന്നത്. ഇതുവരെ ഇവിടെ വന്നിട്ടില്ലാത്തവരോട് പറയുന്നത് ഒരിക്കലും നിങ്ങൾ ഈ സ്പോട്ട് മിസ് ചെയ്യരുത്. ഗൈസ്, അപ്പോൾ ചില സമയത്ത് ഇവിടെ നല്ല തിരക്കാണ്, പിന്നെ ചില സമയത്ത് ഇവിടെ അധികം ആരും ഉണ്ടാവാറില്ല. ഇപ്പോൾ ഞാനും ഇവനും പിന്നെ വേറെ രണ്ട് മൂന്ന് പയ്യന്മാരും മാത്രമേ ഉള്ളൂ. അപ്പോൾ ചില സമയത്താണെങ്കിൽ നല്ല ക്രൗഡാണ്. അപ്പം നമുക്ക് ഒരു പീസ്ഫുൾ ആംബിയൻസ് ഒന്നും നമുക്ക് കിട്ടാറില്ല. പക്ഷേ ഇന്ന് അധികം ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ സമാധാനമാണ്. അതായത് വേറെ ബഹളം കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ സമാധാനമായിട്ട് കാറ്റൊക്കെ കൊണ്ട് വൈബൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. പൊന്മുടിയോടൊക്കെ ചേർന്ന് കിടക്കുന്ന ഒരു ഉയർന്ന പ്രദേശമാണ് ഈ ചിറ്റിപ്പാറ എന്ന് പറയുന്നത്. ഞാനിവിടെ എത്ര വട്ടം വന്നിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. കാരണം ഞാൻ ഒരുപാട് വട്ടം വന്നിട്ടുണ്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട്. അത്രയും വൈബും സമാധാനമൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഇവിടെ വന്നിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. ഇവിടെ വരുന്നവരോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, അത്യാവശ്യം വൃത്തിയായിട്ട് കിടക്കുന്നൊരു സ്ഥലമാണ്. വേസ്റ്റും പ്ലാസ്റ്റിക്കും ഒന്നും ഇട്ട് വൃത്തികേടാക്കരുത്. മാത്രമല്ല കയറി വരുന്ന വഴിക്ക് ഒരു അമ്പലവും കൂടെ ഉള്ളതാണ്. നമ്മളതൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കപ്പിൾസായിട്ടും ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി സ്പോട്ടാണ് ഈ ചിറ്റിപ്പാറ എന്ന് പറയുന്നത്.
എന്തൊരു മല കണ്ടാരാ.
അപ്പോൾ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സൈഡിലായിട്ട് തിട്ടയോ കമ്പിയോ ഒന്നുമില്ല, ഒരു സേഫ്റ്റി ഇല്ല. അവനവൻ്റെ റിസ്കിൽ വേണം വന്നിട്ട് പോകാനായിട്ട്. അതിപ്പോൾ കപ്പിൾസായിട്ട് വന്നാലും ഫാമിലിയായിട്ട് വന്നാലും ഫ്രണ്ട്സായിട്ട് വന്നാലും അവനവൻ്റെ റിസ്കിൽ വന്നിട്ട് പോവുക. കാരണം വൈബ് വേറെ, ജീവിതം വേറെ. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയി താഴെ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയും ഇല്ല, നോക്കണ്ട. ഗൈസ്, അങ്ങനെ ചിട്ടിപ്പാറത്തെ വൈബൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. ഇപ്പോൾ വെയിൽ വന്നു തുടങ്ങി. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കരിഞ്ഞ് കരുവാടാവും. അതുകൊണ്ട് നമ്മൾ ഇറങ്ങാൻ തീരുമാനിച്ചു. കാരണം രാവിലത്തെ ആ ഒരു ആംബിയൻസ് ഒക്കെ ഉള്ളൂ. വെയിൽ വന്നു കഴിഞ്ഞാൽ നല്ല ചൂടാണ്.
Okay, bye.
അങ്ങനെ നമ്മൾ ചിറ്റിപ്പാറ ഇറങ്ങുകയാണ് ഗൈസ്. വഴിയൊക്കെ അറിയാവോ? വൈബ് ഓ ഇതാ അടക്കണം. നിന്നെ കൊണ്ട് നിന്നെ കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടോ? നിന്നെ കൊണ്ട് എന്തെങ്കിലും പറ്റിയ?
ഏയ്, എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. ചിലപ്പോ അഡ്മിറ്റ് ആവേണ്ടി വരും. അതിന് നിനക്കെന്നാ പറ്റിയേ? നീ ഇത് കടിക്കടാ പട്ടി.
വേറെ കുഴപ്പമൊന്നുമില്ലല്ലേ? തലവല്ലം അടിച്ചാ വീണപ്പം പിടുത്തോടാ രാവിലെ?
സേഫാണ്, സേഫാണ്.
എടാ അതുവഴിയൊന്നും അല്ല, സത്യം പറയാല്ല, ഇതല്ല നമ്മൾ വന്ന വഴി.
ഇതുവഴി ഇറങ്ങി അതുവഴിയാണ് പോണത്.
അവര് ഇറങ്ങുന്ന നോക്കി ഇറങ്ങണേ, എന്നുണ്ടെങ്കിൽ പല്ല് പോവും. അങ്ങനെ ചിട്ടിപ്പാറയിൽ നിന്ന് നമ്മൾ പടി ഇറങ്ങുകയാണ് ഗായ്സ്.
ഓക്കെ ഗൈസ്,
പോണ വഴിക്ക് ചായയും കടിയും മേടിച്ചു തരണേ,
പിന്നെ മെയിൻ ഭക്ഷണം, ഭക്ഷണം മെയിൻ.
ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കടിക്കും. ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ കയറി പോകുമ്പോഴത്തേനും തന്നെ ഇവിടെ ഒരു അമ്പലമുണ്ട്. നൈസാണ്. ഈ ഒരു കുന്നിൻ്റെ മണ്ടയിൽ ഒരു അമ്പലം കാണുമ്പോൾ തന്നെ ഒരു വൈബാണ്. അങ്ങനെ നമ്മൾ പോവുകയാണ് സുഹൃത്തുക്കളെ.
Okay guys, bye bye.
Tata പറ. കണ്ണൊക്കെ നിറഞ്ഞിരിക്കണം, നന്നായിട്ട് ഇടിച്ചെന്ന് തോന്നണം.
ബാക്കി ഞാൻ വീഡിയോ കഴിഞ്ഞിട്ട് പറയാം.
ഓക്കെ, അപ്പോൾ ഓക്കെ ഗൈസ്.